ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എസ് ഡി പി ഐ ആയിരുന്നാലും പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നാലും എല്ലാ കാലഘട്ടത്തിലും നാടിനെ വിറപ്പിക്കാനും ഭരണകൂടത്തെ ഭീഷണിപ്പെടുത്താനും സാധാരണക്കാരനോടും ഇതര മതവിഭാഗങ്ങളോടും വെല്ലുവിളി നടത്താനുമൊക്കെ ഇവർ എല്ലാ കാലഘട്ടങ്ങളിലും മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ വെല്ലുവിളിയിൽ തെല്ലും ഭയമില്ല ഭയമില്ലാതെ മുന്നോട്ട് പോകാൻ പല സംസ്ഥാനങ്ങളും പഠിച്ചതുപോലെ കേരളവും പഠിച്ചു. അതുകൊണ്ട് ഇവരുടെ വല്ലാത്ത വേഷം കെട്ടലൊന്നും കേരളത്തിൽ നടന്നില്ല, നടക്കില്ല എന്ന് മാത്രമല്ല, അവര് അതിനെ പ്രതിരോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങളങ്ങ് തീർത്ത് കളയുമെന്ന് പറഞ്ഞിട്ടായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ മുദ്രാവാക്യം വിളി. ഇപ്പോ പകലും മനുഷ്യന്റെ തലയെടുക്കാൻ രാത്രി പട്ടിയുടെ തലയെടുത്ത് ഇവർ പരിശീലനം നടത്തി. ഇവരുടെ ലക്ഷ്യം കാഫിറുകളും ഇവരെ എതിർക്കുന്ന ആളുകളുമായിരുന്നു. അതിനെയും സംഘടിതമാണെങ്കിലും വ്യക്തിപരമാണെങ്കിലും ശരി, എതിർ ശബ്ദങ്ങളെയൊക്കെ ഏത് രൂപത്തിൽ ഉന്മൂലനം ചെയ്യണം എന്ന് കൃത്യമായ ഹോംവർക്കുകളോടുകൂടിയായിരുന്നു ഇവർ മുന്നോട്ട് പോയിരുന്നത്. ഇവര് കഴിഞ്ഞ ഒരു അഞ്ചു വർഷക്കാലം കൊണ്ട് വല്ലാതെ തഴച്ചു വളർന്നു. ഓരോ കേന്ദ്രങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലുടനീളം ഇവരുടെ സംഘം പത്തു പേരായി, പിന്നീടത് നൂറു പേരായി, പിന്നീടത് ആയിരം പേരായി. ആ രൂപത്തിൽ ഇവർ വളർന്നുകൊണ്ടേയിരുന്നു. ഇവര് വിളിച്ച മുദ്രാവാക്യമാണ് മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഒൻപത് വയസ്സുള്ള മക്കളുണ്ട്. ഈ ഒൻപത് വയസ്സുള്ള കുട്ടിക്ക് ഇങ്ങനെ പ്രാസമൊപ്പിച്ചൊരു മുദ്രാവാക്യം മുഴക്കാൻ, എഴുതാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മദ്രസകളിൽ പഠിച്ച ബുദ്ധി വെച്ചിട്ട് കുട്ടികൾ ഭീകരവാദികളായും തീവ്രവാദികളായും മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറുന്ന കേരളത്തിന്റെ പരിതസ്ഥിതിയിൽ ഇവർക്ക് നല്ല രൂപത്തിൽ വേരോട്ടമുണ്ടാകുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. കാരണം യുവാക്കൾക്ക് ബൈക്കും നൽകി, വട്ടച്ചെലവിനുള്ള പണവും നൽകി, അവരുടെ തിളയ്ക്കുന്ന ചോരയിലേക്ക് ഭീകരവാദവും തീവ്രവാദവും ഒക്കെ കൂടി ഇഞ്ചെക്ട് ചെയ്തു കൊടുത്താൽ അവരിങ്ങനെ മുദ്രാവാക്യമല്ല, ഇതിന്റെ അപ്പുറം മുദ്രാവാക്യം മുഴക്കും. മദ്രസകളിൽ നിന്നും ഇവർ പഠിക്കുന്നതും പരിശീലിക്കുന്നതും അന്യമത വിരുദ്ധതകളാണ്. അതുകൊണ്ട് അവർക്ക് ആ രൂപത്തിലും പഞ്ഞമില്ല. എങ്ങനെയാണ് പ്രാസമൊപ്പിച്ച് എഴുതേണ്ടത്, എങ്ങനെയാണ് കൂസലില്ലാതെ കാണാതെ പഠിച്ച് വിളിക്കേണ്ടത് എന്ന് ആ കുട്ടിക്ക് നന്നായിട്ടറിയാം.
ആ കുട്ടിയെ തോളിലെടുത്ത് ഒരുപാട് മുതുകാലന്മാരും ഇതേ രൂപത്തിൽ തന്നെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഇവരെ ഈ കേരളത്തിൽ എന്താണ് ഭീകരതയെന്നും എന്താണ് തീവ്രവാദമെന്നും എന്താണ് രാജ്യവിരുദ്ധതയെന്നും ശരിക്കും പഠിപ്പിച്ചു. അതാണ് ആകെ ഒരു സമാധാനം. കാരണം നമ്മൾ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാകത്തില്ല. കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന് പറഞ്ഞ് പബ്ലിക്കിലിറങ്ങി ചലഞ്ച് ചെയ്യാൻ ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ച് ഘോഷയാത്ര നടത്തി ഈ രൂപത്തിൽ വിളിച്ചു പറയാൻ ഇവർക്ക് എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്? ഇവരുടെ കയ്യിലുള്ള പണക്കെട്ടുകളാണ്, കോടിക്കണക്കിന് പണമാണ് ആ രൂപത്തിൽ വിളിച്ചു പറയാൻ ഇവർക്ക് ധൈര്യം പകർന്നു നൽകിയത്. നൂറ് രൂപ കയ്യിലുള്ളതുപോലെയല്ല ആയിരം രൂപ കയ്യിലുള്ളവന്റെ അഹങ്കാരം, അതായിരിക്കില്ല പതിനായിരം രൂപ കയ്യിലുള്ളവന്റെ അഹംഭാവം. പിന്നെ കോടികളുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? വിദേശത്ത് നിന്നും വിദേശത്ത് നിന്നൊഴുകി വന്ന ഫണ്ടാണ് ആദ്യം നരേന്ദ്രമോദി സർക്കാർ നിർത്തിച്ചത്. അതാണ് മോദിയോട് ഇവർക്ക് പക. ഏത് രൂപത്തിലായിരുന്നാലും ശരി, മോദി വിരോധം യുവാക്കളിലേക്ക് കുത്തി നിറയ്ക്കണമെന്നാ പറഞ്ഞത്. ഇന്നിപ്പോൾ എസ് ഡി പി ഐയുടെ സമുന്നതനായ നേതാവിനെ അറസ്റ്റ് ചെയ്തത് കണ്ടില്ലേ? ഒന്നും രണ്ടുമല്ല, അറുപത്തിരണ്ട് കോടി രൂപയുടെ കള്ളപ്പണമാണ് കക്ഷി വെളുപ്പിച്ചത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി എൻ ഐ എയും കേന്ദ്ര സർക്കാരും ഒക്കെ ഒതുങ്ങിയെന്നും ഇനി നമുക്കൊന്നും നേരിടാനില്ലെന്നും ഇവര് ധരിച്ചു പോയി. അല്ല, ബംഗാളികളുടെ രൂപത്തിൽ എൻ ഐ എ ഇവരുടെ പിന്നാലെ തന്നെ കൂടിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവരെങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, എന്താണ് ഇവരുടെ അടുത്ത പ്ലാനും പദ്ധതികളും, ഇവരാരുമായി ബന്ധപ്പെടുന്നു, രാജ്യവിരുദ്ധരുടെ പണം ഇവരെന്താണ് ചെയ്യുന്നത്, ഇതെല്ലാം കൃത്യമായ രൂപത്തിൽ എൻ ഐ എ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവരോടൊപ്പം നിന്നിട്ട് തന്നെ. ഇപ്പോ ഈ സമുന്നതനായ നേതാവിനെ അറസ്റ്റ് ചെയ്തു. ഒരു ഹർത്താലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡിനോടനുബന്ധിച്ചിട്ട് കുറേയധികം നേതാക്കളെ പൊക്കിക്കൊണ്ടുപോയി ഇവരൊരു ഹർത്താൽ നടത്തി പോപ്പുലർ ഫ്രണ്ട്. അടുത്ത ദിവസം ഈ സംഘടനയുടെ നിരോധനമാണ് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ എസ് ഡി പി ഐ നിരോധനത്തിലേക്ക് അടുക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന മതസംഘടനയ്ക്ക് പുറമെ രാഷ്ട്രീയ സംഘടനയായി എസ് ഡി പി ഐ ഇവിടെ വളർന്നു വന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ പണം കൊണ്ടാണ് എന്ന് ഇന്ന് ഇ ഡി പുറത്തുവിട്ടിട്ടുണ്ട് റിപ്പോർട്ട്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് എന്ത് കാര്യം? അവരുടെ ഫണ്ട് ഉപയോഗിച്ച് രാഷ്ട്രീയ വിഭാഗം ഇവിടെ തഴച്ചു വളരുമ്പോൾ അതൊരു ചോദ്യമാണ്. അപ്പോ ഇന്ന് പിടിച്ച കാക്ക ഫൈസി നമ്മൾ വിചാരിക്കുന്നത്ര നിസ്സാരക്കാരനൊന്നുമല്ല. അയാളുടെ പല തീപ്പൊരി പ്രഭാഷണങ്ങളിലും യുവാക്കൾ ആകൃഷ്ടരായിട്ടാണ് വീണുപോയിട്ടുള്ളത്. ആ തീപ്പൊരി പ്രഭാഷണത്തിന്റെ ഒരല്പം ഒന്ന് കേട്ടോളൂ.
അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമം ഉണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ?
ആരെ ഭീഷണിപ്പെടുത്തുന്ന നിയമം? ഈ രാജ്യത്ത് മതഭീകരതയെ തുടച്ചു നീക്കാൻ, തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യാൻ, രാജ്യവിരുദ്ധരെ വേരോടെ ഉന്മൂലനം ചെയ്യാൻ ഓരോ ഭരണ പരിഷ്കാരങ്ങളും അതാത് രാജ്യങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ, ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ത് ഭീഷണി? എന്താ നിങ്ങൾക്ക് മാത്രം അതൊരു ഭീഷണിയായി തോന്നിയത്? ഇനി അമിത്ഷായെ ഇദ്ദേഹം വെല്ലുവിളിക്കുന്നത് കൂടി കേൾക്കണം. ഇന്ന് അദ്ദേഹം അമിത്ഷായുടെ ചെലവിലാണ് എന്നതാണ് യാഥാർത്ഥ്യം.
പ്പെടുത്തുന്ന ഒരു നിയമം ഉണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ
ഇന്നിപ്പോ ഇദ്ദേഹം ഭയപ്പാടോടുകൂടി തീഹാർ ജയിലിന്റെ പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനമേറ്റു, അറിഞ്ഞില്ലേ?
ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം?
ഇല്ല. ആ ചോദിച്ച അതേ വ്യക്തി തന്നെ ഇന്ന് ഭയന്ന് കിടുകിടെ വിറയ്ക്കുവാണ് തീഹാർ ജയിലിലെത്തിയിട്ട്. ഈ രാജ്യത്തിരുന്ന് ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്താനുള്ള പദ്ധതിയാണ് ഇവർ ആവിഷ്കാരം ചെയ്തിരുന്നത്. ഇവരുടെ ആസൂത്രണമാണിപ്പോൾ എൻ ഐ എ പുറത്തെടുത്തത്.
ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്താ പറഞ്ഞത് എന്ന് കേട്ടോ? അമിത്ഷായോട് പറയുവാണ്, ഇനി മുതൽ നിങ്ങൾക്കു മര്യാദയ്ക്ക് ഭയമില്ലാതെ ഈ ലോകത്തെ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കണമെങ്കിൽ ഞങ്ങളുടെ അനുവാദം വേണം അത്രേ. മുസ്ലിങ്ങളുടെ അനുമതിയില്ലാതെ അമുസ്ലിങ്ങൾക്ക്, കാഫിറുകൾക്ക് ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയില്ല എന്ന വെല്ലുവിളിയാണ് ഇദ്ദേഹം മുഴക്കിയത്. ഒന്ന് കേട്ടോ ഒന്നും കൂടി.
പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
വിനീതം,
ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അതായത് ഇന്ത്യയെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള അമുസ്ലിങ്ങളായ കാഫിറുകൾ സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ തീരുമാനിക്കും. ആ മുസ്ലിങ്ങൾ പറയും നിങ്ങളോട്, നിങ്ങൾ ഭയപ്പെടണോ വേണ്ടയോ എന്ന്. ഈ രൂപത്തിൽ രാജ്യവിരുദ്ധതകൾ പറയുകയും പ്രചരിപ്പിക്കുകയും അണികളുടെ ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ട് തീവ്രവാദികളെയും ഭീകരവാദികളെയും ഇരുമ്പ് നിക്കറിട്ട് ചിന്നിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന യുവതലമുറയെയും വാർത്തെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുകയും അറുപത്തിരണ്ട് കോടി രൂപ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുകയും ചെയ്ത ഈ മുതലുകളെയൊക്കെ തീഹാർ ജയിലിന്റെ പ്രധാനമന്ത്രി ആക്കിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. നരേന്ദ്രമോദിയും അമിത്ഷായും ഒന്ന് അഴിച്ചുവിട്ടു, എവിടെ വരെ പോകുമെന്ന് അറിയാൻ നോക്കിയപ്പോൾ അങ്ങ് പോക്ക് തന്നെ. അപ്പോൾ കഴുത്തിൽ കിടക്കുന്ന ചങ്ങലയൊന്ന് വലിച്ചൊരു പിടിപിടിച്ചു മുറുകി തീഹാർ ജയിലിലായി, ഡയപ്പറിലായി. നന്ദി.